വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ തികയും മുൻപ് തന്നെ പുതിയ അതിഥിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് താരപുത്രിയായ ഭാഗ്യ സുരേഷ്. ഇപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ താരപുത്രിയാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ സുരേഷ് ഗോപിയുടെ മകളായ ഭാഗ്യ സുരേഷ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഭാഗ്യ വിവാഹിതയായത്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ താരവിവാഹങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു ഭാഗ്യ സുരേഷിന്റേത്. ഭാഗ്യയുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി ഉൾപ്പെടെ എത്തിയിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ഭാഗ്യ സുരേഷ് വിവാഹിതയായത്. അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും അന്ന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ താരപുത്രി ആയതുകൊണ്ട് തന്നെ ഭാഗ്യ സുരേഷിന്റെയും ഭർത്താവ് ശ്രേയസിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. താരങ്ങൾ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോൾ ഇതാ പുതിയൊരു വിശേഷം പങ്കുവെച്ചുകൊണ്ടാണ് ഭാഗ്യ സുരേഷും ശ്രേയസും എത്തിയത്. ഇരുവരുടെയും കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി എത്തുകയാണ്. ആ അതിഥിയെ വരവേറ്റുകൊണ്ടുള്ള വിശേഷങ്ങൾ തന്നെയാണ് താരപുത്രി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. 5 കോടിയോളം വില വരുന്ന ഒരു കാറാണ് ഇപ്പോൾ താരപുത്രിയും ഭർത്താവും സ്വന്തമാക്കിയത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഭാഗ്യ സുരേഷിന്റെ പിറന്നാൾ. പിറന്നാൾ ദിവസം തന്റെ ഭാര്യ എന്നും ഓർത്തിരിക്കുന്ന ഒരു സമ്മാനം നൽകണമെന്ന് ഭർത്താവായ ശ്രേയസ് ആഗ്രഹിച്ചിരുന്നു. ആ ആഗ്രഹത്തിന്റെ അനന്തരഫലമായി തന്നെയാണ് പിറന്നാൾ ദിവസം ഭാര്യയായ ഭാഗ്യ സുരേഷിന് അതിമനോഹരമായ കോടികൾ വില വരുന്ന ഏകദേശം 5 കോടിയോളം വില വരുന്ന ഒരു കാറ് സമ്മാനമായി നൽകിയത്. ഇപ്പോൾ അതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഈ കാറ് അങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന ഒന്നല്ല, വളരെ റയർ പീസ് മാത്രമാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അതിമനോഹരമായ കോടികൾ വിലയുള്ള കാറ് സ്വന്തമാക്കിയതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഭാഗ്യ പങ്കുവച്ചിട്ടുണ്ട്. താരപുത്രി ഞങ്ങളുടെ കുടുംബത്തിലേക്ക് എത്തിയ പുതിയ അതിഥി എന്നാണ് കുറിച്ചത്. ഇതിനോടകം തന്നെ താരപുത്രിയുടെയും ഭർത്താവിന്റെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നിരവധി പേരാണ് ഭാഗ്യ സുരേഷിനും ഭർത്താവ് ശ്രേയസിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ താരപുത്രിയാണ് ഭാഗ്യ സുരേഷ്. അതുകൊണ്ട് തന്നെ ഭാഗ്യയുടെയും ഭർത്താവിന്റെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. നിങ്ങൾക്ക് ഈ താരദമ്പതികളെ ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.